ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂലേക്ക് അവർക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ നിങ്ങളോട് പറഞ്ഞില്ലേ, അനീഷിന്റെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ കയറിയെന്ന്. എന്റെ ചാനലാണ് ഫസ്റ്റ് ഈ വാർത്ത വന്നത്. അത് ഇന്ന് അനീഷിന്റെ ഫാമിലി വന്നു. പക്ഷേ അനീഷിന്റെ ഫാമിലി അനീഷിന്റെ അമ്മ അനീഷിന് കൊടുത്ത ഉപദേശം എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് പറയുന്നത് പറഞ്ഞാൽ ചേട്ടൻ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. അനീഷോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനീഷിന്റെ ബ്രദറും ഉണ്ട്, അനീഷിന്റെ അമ്മയുണ്ട്, അനീഷും അടുത്തിരിപ്പുണ്ട്. അപ്പൊ അനീഷിനോട് പറയുന്നുണ്ട്, നീ വന്ന സമയത്ത് എങ്ങനെ ഗെയിം കളിച്ചോ അതുപോലെ ഗെയിം കളിക്കണം എന്നാണ് അനീഷിനോട് പറഞ്ഞു കൊടുത്തത്. ചെറിയൊരു ഇതിട്ട് കൊടുക്കുകയാണ്, ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാൽ മതി എന്നാണ് അവരുടെ അമ്മ ഉദ്ദേശിച്ചത്, അനീഷിന്റെ അമ്മ അനീഷിനോട് ഉദ്ദേശിച്ചത്. പക്ഷെ എന്നിരുന്നാലും അനീഷിന്റെ ആദ്യ സമയത്ത് ആ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചത് വെറുപ്പിലായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമില്ലായിരുന്നു അനീഷിന്റെ. പിന്നെ അത് കഴിഞ്ഞ പുള്ളിയുടെ ആ ഇതൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞപ്പം ഷാനവാസുമായിട്ടുള്ള കൂട്ടുകെട്ടും പുള്ളിക്ക് ഉള്ള ആ ഇതൊക്കെ അങ്ങ് മാറിക്കഴിഞ്ഞപ്പോഴാണ് പുള്ളി ആൾക്കാർ കൂടുതൽ ജനങ്ങളിലേക്ക് കയറി ചെന്നത്. പക്ഷെ പഴയ അനീഷായിരുന്നെങ്കിൽ ആൾക്കാർ വെറുക്കുമായിരുന്നു. എന്ന് വെച്ചാൽ എനിക്കറിയാം, നമുക്ക് തന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് എപ്പോഴും ചൊറിഞ്ഞ് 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 നടക്കുന്ന ഒരു അനീഷായിരുന്നു. ഇപ്പൊ അനീഷിന്റെ ക്യാരക്ടർ കുറെ മാറി. അനീഷോടെ കോമഡി പറയാൻ തുടങ്ങി, ഷാനവാസുള്ള കോംബോയും അങ്ങനെ ഇതൊക്കെയുണ്ട്. അനീഷോടെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചോട്ടെ, പക്ഷേ ഫ്രണ്ട്ഷിപ്പൊക്കെ നമുക്ക് വേണം. ഒരുപാട് ഓവറാകരുത്, എന്നാലും ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പൊക്കെ വേണം. പക്ഷേ ഇവരുടെ അമ്മ പറഞ്ഞു കൊടുത്തത്, നീ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. നീ വന്ന സമയത്ത് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും അത് തന്നെ മുന്നോട്ട് പോകണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. ഇനിയിപ്പോൾ അനീഷിന്റെ ക്യാരക്ടർ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. ഒരു ചെറിയൊരു ക്ലൂ ആണ് അവരുടെ അമ്മ പറഞ്ഞു കൊടുത്തത്. ഇനിയിപ്പം അനീഷിന്റെ ഗെയിം എങ്ങനെ മുന്നോട്ട് പോകുന്നത് പറയാൻ പറ്റത്തില്ല. അതിനിപ്പോൾ 2-3 ദിവസങ്ങളുള്ളിലേ അറിയാൻ പറ്റുള്ളൂ. ഇപ്പം പോകുന്ന അനീഷാണെങ്കിൽ സീസൺ 5 വരെ എത്തും. എന്നാ വെച്ചാൽ അത്രയ്ക്ക് അനീഷിന് എല്ലാവർക്കും ഇഷ്ടമാണ്. ഇനി പഴയ ആ വെറുപ്പീർ അനീഷാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന്റെയൊക്കെ ക്യാരക്ടറിൽ മാറ്റം വരും, എല്ലാം വരും. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഉള്ള അനീഷാണ് കുറച്ചും കൂടെ നല്ലത്. ഒറ്റയ്ക്ക് ഏതും ഗെയിം കളിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷെ അന്ന് കളിച്ചാൽ വെറുപ്പീരൊക്കെ ആണെങ്കിൽ ആൾക്കാർ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യത്തില്ല. ആദിലെ ആദ്യകാലങ്ങളിൽ ആൾക്കാർക്ക് ഇഷ്ടമായിരുന്നു, ഇപ്പം ആദിലെ ആൾക്കാർ വെറുത്തു തുടങ്ങുകയാണ്. അപ്പം അതുകൊണ്ട് അതൊരു ഫാക്റ്റായിട്ടുണ്ട്. എന്റെ കൊച്ചിലൂടെ അവസാനിക്കാൻ. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ഷെയർ ചെയ്ത് channel subscribe. Thank you, bye bye.